UAE ദുബൈയിൽ നിന്നൊരു കുടുംബം, ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഫോൺ വിളിച്ചിരുന്നു. 13 വർഷത്തിന് ശേഷം അവർക്ക് അവരുടെ ജോലിയിൽ പ്രൊമോഷൻ ലഭിച്ചു എന്ന് പറഞ്ഞിട്ട് അവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യം നാം നേരത്തെ അവർക്ക് പറഞ്ഞു കൊടുത്തിരുന്നു. റബീഉൽ അവ്വലിന് അവർ സ്റ്റാർട്ട് ചെയ്തു. അൽഹംദുലില്ലാ, അവർ അത് ചൊല്ലി പൂർത്തിയാകുന്നതിൻ്റെ മുമ്പ് തന്നെ അവർക്ക് ആ 13 വർഷത്തിന് ശേഷം വളരെ നല്ലൊരു പ്രൊമോഷൻ കിട്ടിയ ആ സന്തോഷ വാർത്ത അവർ വിളിച്ചറിയിക്കുകയും ചെയ്തു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ കുടുംബത്തിലെ അവരുടെ ജോലിയിൽ ഇടപെടുന്ന മേഖലയിലെല്ലാം വലിയ അഭിവൃദ്ധിയും സന്തോഷവും നൽകട്ടെ. അതുപോലെ തന്നെ കോട്ടയത്ത് നിന്ന് ഇന്നലെ അവർ ഫോൺ വിളിച്ചതാ. നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്ന ആളുകളാണ് അവരൊക്കെ. കോട്ടയത്ത് നിന്നൊരു കുടുംബം 10 വർഷത്തോളമായിട്ട് ബാങ്കിൽ അവർക്ക് ലോണുണ്ട്, വലിയ കടമാണ് അവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ 10 വർഷത്തോളം കുടിശ്ശിക ഇങ്ങനെ ഒരുപാട് അടക്കാത്തത് പെൻഡിങ്ങിൽ കിടക്കുകയാണ്. അങ്ങനെ അവർ നമ്മുടെ മജ്ലിസിലൊക്കെ പങ്കെടുക്കുന്നവരാണ്. അവർ ചൊല്ലാനുള്ളതൊക്കെ ചൊല്ലി വളരെ നിയ്യത്തോടുകൂടെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ അൽഹംദുലില്ലാ അവരിന്നലെ ഉച്ചയ്ക്ക് 1 മണിക്ക് ഫോൺ വിളിച്ചറിയിച്ചത്, അൽഹംദുലില്ലാ ഉസ്താദെ, ആ കടം ഒരാൾ അത് മുഴുവനായിട്ട് വീട്ടിത്തരാമെന്ന് പറയുകയും അത് വീട്ടിത്തരുകയും ഇപ്പോൾ ആ 10 വർഷമായിട്ട് പെൻഡിങ്ങിൽ കിടക്കുന്ന ആ കടവും പിന്നെ അതുമായി ബന്ധപ്പെട്ട ഒരു കടവും അവർക്കില്ല എന്ന് വളരെ സന്തോഷത്തോടു കൂടെ അവരറിയിച്ചു. അവർ വലിയ പ്രയാസത്തിലുള്ള കുടുംബമായിരുന്നു. എന്ന് വെച്ചാൽ അവരുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഇവർ തന്നെ, ആ സഹോദരി തന്നെ പോയി ജോലി ചെയ്യുന്നൊരു സംവിധാനമാണ്. മറ്റുള്ള വീടുകളിൽ പോയി ജോലി ചെയ്യുകയാണ്. ഇപ്പോൾ അവരുടെ 10 വർഷമായിട്ട് അവർക്കുണ്ടായിരുന്ന ആ ബാങ്കിലുണ്ടായിരുന്ന കടം മുഴുവനും ഒരാൾ വീട്ടിക്കൊടുക്കാമെന്ന് പറയുകയും അത് വീട്ടിക്കൊടുക്കുകയും ചെയ്ത സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടിയാണ് അവർ ഇന്നലെ വിളിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ആളുകൾ അതുമായി ബന്ധപ്പെട്ടും മറ്റുമൊക്കെ വിളിച്ചറിയിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ നാം അതിൻ്റെ പരിഹാരങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അള്ളാഹു എല്ലാവർക്കും എല്ലാവരുടെയും പ്രയാസങ്ങളിൽ നിന്ന് ബുദ്ധിമുട്ടുകളിൽ നിന്ന് വലിയ സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ മനസ്സംതൃപ്തിയോടുകൂടെ, ഞാൻ കഴിഞ്ഞ ദിവസം കടം വീടാനുള്ളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ പ്രത്യേകം ഞാൻ പറയുന്നുണ്ടായിരുന്നു, ഇത് എങ്ങനെയെങ്കിലും ചെയ്താൽ പോരാ, അത് ചെയ്യേണ്ട രൂപത്തിൽ കൃത്യമായി അത് മനസ്സിലാക്കി വിശ്വാസത്തോടു കൂടെ ചെയ്താൽ കാര്യങ്ങൾ നടക്കും. അപ്പൊ അതുപോലെ തന്നെ ചെയ്യണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു പ്രയാസം കൂടാതെ, ഞാൻ അപ്പം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലക്ഷക്കണക്കിന് കടബാധ്യത നമുക്കുണ്ട്. ഇതെങ്ങനെ വീടുമെന്നൊരു പ്രതീക്ഷയുമില്ലാതെ നിരാശയോടുകൂടെ ജീവിക്കുന്നവരാണെങ്കിലും പടച്ച തമ്പുരാനത് തീർത്തരാൻ കഴിയാത്തതാണോ? ഒരിറ്റ് വെള്ളം ചോദിച്ചപ്പോഴല്ലേ സംസം എന്ന ആ ബറക്കത്തിന്റെ ജലധാര ഇന്നും നിലക്കാതെ അത് ഒഴുകിക്കൊണ്ടിരിക്കുകയല്ലേ എത്രയോ ഭാഗങ്ങളിലേക്ക്, ലോകത്തിന്റെ നാനാ ദിക്കുകളിലേക്ക് അത് ആളുകൾ ബറക്കത്തിന് വേണ്ടി കൊണ്ടുപോകുന്നതല്ലേ. ആ സംസം ഇന്ന് നിലച്ചിട്ടുണ്ടോ? അത് നിന്നിട്ടുണ്ടോ? ഒരിറ്റ് വെള്ളത്തിനല്ലേ അന്ന് ചോദിച്ചത്. അള്ളാഹുവിനോട് ചോദിക്കേണ്ടതുപോലെ ചോദിച്ചാൽ കിട്ടാത്തതായിട്ടൊന്നുമില്ല. അത് എത്ര ലക്ഷക്കണക്കിന് കടങ്ങളുണ്ടെങ്കിലും ഏതു വലിയ പ്രയാസങ്ങളാണെങ്കിലും എത്ര വലിയ ബുദ്ധിമുട്ടാണെങ്കിലും റബ്ബിനോട് ചോദിക്കേണ്ടതുപോലെ ചോദിച്ചാൽ മതി. ഇതിന്റെ മുമ്പ് നാം ഈ വീഡിയോയിലെ കടങ്ങൾ വീടാൻ വലിയ ഒരു മാർഗം, അത് ജീവിതത്തിൽ ഫോളോ ചെയ്ത് നോക്കൂ. ഈ കുടുംബമൊക്കെ അത് ഫോളോ ചെയ്തവരായിരിക്കാം.
അള്ളാഹു അവർക്ക് വലിയ ബറക്കത്ത് നൽകട്ടെ. ഞാൻ നേരത്തെ 13 വർഷത്തിന്റെ ഒരു വിഷയം പറഞ്ഞല്ലോ, ആ വിഷയമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അവർക്ക് ആ പ്രൊമോഷൻ ലഭിക്കാൻ കാരണമായ ആ ഒരു കാര്യം, എന്ത് ആഗ്രഹം സഫലമാകണമെങ്കിലും ഇന്നത്തെ വീഡിയോയിൽ അതാണ് പറയുന്നത്. ഏത് ആഗ്രഹം സഫലീകരിച്ച് കിട്ടണമെങ്കിലും ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ആ കാര്യം വളരെ കൃത്യമായി അത് ചെയ്യേണ്ട രൂപത്തിൽ നിങ്ങളൊന്ന് മനസ്സറിഞ്ഞ് ചെയ്തു നോക്കൂ. വിശ്വാസം ഉള്ളിൽ വേണം. ആ വിശ്വാസത്തോടുകൂടെ മനസ്സറിഞ്ഞ് ചെയ്താൽ ഏത് ആവശ്യത്തിന് വേണ്ടിയിട്ടാണോ അത് ചെയ്യുന്നത് ആ ആവശ്യം പൂർത്തീകരിക്കപ്പെടും ഇതിനില്ല. അതങ്ങനെയാണ്. മനസ്സറിഞ്ഞ് റബ്ബിനോട് ചോദിച്ച് ഈ പറഞ്ഞതുപോലെ ചെയ്താൽ അത് പൂർത്തീകരിക്കപ്പെടും. അപ്പൊ എന്ത് ആവശ്യമാണോ പൂർത്തീകരിക്കപ്പെടേണ്ടത്, അതൊരു പക്ഷെ വർഷങ്ങളായി നടക്കാതിരുന്ന മകളുടെ വിവാഹമായിരിക്കാം, അതൊരു പക്ഷെ ലക്ഷക്കണക്കിന് ബാധ്യതയുള്ള കടങ്ങളായിരിക്കാം, അതൊരു പക്ഷെ മോന്റെ ലഹരിയുമായി ബന്ധപ്പെട്ട സ്വഭാവം ദുസ്വഭാവം മാറാൻ വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ അവിഹിത ബന്ധങ്ങളിൽ ഏർപ്പെട്ട മക്കളുടെ ആ പ്രണയബന്ധം ഒഴിവാക്കാൻ വേണ്ടി ആ ആവശ്യം നിയ്യത്തിൽ കരുതി ചെയ്തതായിരിക്കാം. എന്താണോ, അല്ലെങ്കിൽ വീടും സ്ഥലമൊക്കെ വിൽക്കാനുണ്ട് അതിനു വേണ്ടിയിട്ടായിരിക്കാം. എന്താവശ്യമാണോ, ഏതാവശ്യത്തിന് വേണ്ടിയാണോ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ ചെയ്യുന്നത്, ആ ആവശ്യം പൂർത്തീകരിക്കപ്പെടും. നേരത്തെ ഞാൻ 13 വർഷമായിട്ട് 13 വർഷത്തിന് ശേഷം അവർക്ക് പ്രൊമോഷൻ കിട്ടി എന്ന് പറഞ്ഞ് UAE ദുബൈയിൽ നിന്നൊരു കുടുംബം ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് ഫോൺ വിളിച്ചെന്ന് പറഞ്ഞില്ലേ, അവര് റബീഉൽ അവ്വലിന് ഞാൻ ആ പറഞ്ഞ വിഷയം അവർ കൃത്യമായി ചെയ്യാൻ തുടങ്ങി. അത് 3000 എന്ന പറയുന്ന ആ എണ്ണം എത്തിയിട്ടേ ഉള്ളൂ. ബാക്കി അവരത് പൂർത്തിയാക്കാനിരിക്കുകയാണ്. അവരാത്മാർത്ഥമായി ചെയ്യുന്നതാണ്. അതിൻ്റെ അതത്, അതിൻ്റെ കണക്കൊക്കെ എന്നെ കൃത്യമായി അറിയിക്കും. അവരൊരു നോട്ട്ബുക്ക് എടുത്ത് അതിൽ കൃത്യമായിട്ട് ഓരോ ദിവസവും ചൊല്ലുന്നത് അവർ എഴുതി വെച്ചു. അങ്ങനെ മനസ്സറിഞ്ഞ് ചെയ്യുന്നതാണ്. അങ്ങനെ ചെയ്താൽ ഏതൊരാഗ്രഹവും പ്രിയമുള്ളവരെ പൂർത്തീകരിക്കപ്പെടും. അതിനാദ്യം നിയ്യത്ത് നന്നാക്കി മനസ്സാന്നിധ്യത്തോടുകൂടെ എൻ്റെ റബ്ബെന്നെ കൈവെടിയുകയില്ല എന്ന നിയ്യത്തോടുകൂടെ ചെയ്യുകയാണ് വേണ്ടത്. ഇൻഷാ അല്ലാഹ് ഏതൊരാവശ്യവും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ഏതാവശ്യവും പൂർത്തീകരിക്കപ്പെടാൻ ഈ പറയുന്ന രൂപത്തിൽ ചെയ്താൽ മതി. ഇൻഷാ അല്ലാഹ് അത് പറയാൻ പോവുകയാണ്. അതിൻ്റെ മുമ്പ് നമ്മുടെ ഈ ചാനലിൽ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്ത കടം വീടാനുള്ള ഒരു നല്ല മാർഗമുണ്ട്. എത്ര കടങ്ങളുള്ളവരാണെങ്കിലും, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, 10 വർഷം അവർക്ക് ആ കടത്തിന്റെ കുടിശ്ശിക വീട്ടാൻ കഴിയാതെ അതിങ്ങനെ ഓവറായിട്ട് ഇൻട്രസ്റ്റ് ഒക്കെ വന്ന് വളരെ പ്രയാസത്തിൽ കഴിയുന്നവര്, നിരാശയോടുകൂടെ ജീവിക്കുന്നവരാ, ആരും വീട്ടിൽ കൊടുക്കാനൊരു വഴിയുമില്ല. അപ്പോഴാണ് അള്ളാഹു അവരറിയാത്ത വഴിയിലൂടെ അള്ളാഹു അവരിലേക്ക് എത്തിച്ചു കൊടുത്തത്. ഒരാളിന്റെ രൂപത്തിൽ അവിടെ വന്ന് ആ ബാങ്കിലുള്ള മുഴുവൻ ലോണും ഞാൻ വീട്ടിൽ തരാമെന്ന് പറയുകയും കേവലം വാഗ്ദാനത്തിൽ ഒതുക്കാതെ അത് വീട്ടിൽ കൊടുത്തിട്ട് ആ വീട്ടിൽ കൊടുത്ത സന്തോഷ വാർത്ത നമ്മളെ അറിയിച്ചവര്, അള്ളാഹു അവർക്ക് ഇനിയും അവരുടെ ജീവിതത്തിൽ വലിയ ബറക്കത്ത് നൽകട്ടെ. അപ്പൊ കടം വീടാനുള്ള ഒരു മാർഗം, അതിന്റെ വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പലരും എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് അറിയിച്ചു.
ഇൻഷാ അല്ലാഹ് ഞങ്ങളത് ചൊല്ലാൻ തുടങ്ങിയെന്ന് പറഞ്ഞ് അള്ളാഹു അവരുടെ കടങ്ങളൊക്കെ നീ വീട്ടിൽ കൊടുക്കണം അല്ലാഹ്. ഒരുപാട് ആളുകൾ കുറേ മെസ്സേജിൻ്റെ പലർക്കും റീപ്ലൈ കൊടുത്തിട്ടില്ല, പലരും എഴുതി അറിയിച്ചിട്ടുണ്ട് അള്ളാഹു കടങ്ങളൊക്കെ വീട്ടിൽ കൊടുക്കണം അല്ലാഹ്. അതേപോലെ തന്നെ വീടും സ്ഥലവും ഒക്കെ വിൽക്കാൻ വേണ്ടി വെച്ചവർ, വാഹനം, ഷോപ്പ്, അതേപോലെ തന്നെ പുരയിടം, സ്ഥലം, ഇതൊക്കെ വിൽക്കാൻ വേണ്ടി വെച്ചവരുണ്ട്. അവർക്കൊക്കെ അത് പെട്ടെന്ന് വിറ്റുപോകാനുള്ള അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ നാം ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ശക്തമായ തലവേദന കാണാൻ പ്രയാസപ്പെടുന്നവർക്ക് ആ തലവേദന മാറാനുള്ള നല്ലൊരു റെമഡി സൊല്യൂഷൻ നാം ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഗർഭിണികളായ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അവർക്ക് സുഖപ്രസവമാവാൻ വേണ്ടിയിട്ട് അവർ ഓതേണ്ട ആയത്തുകളും, അതേപോലെ തന്നെ ഗർഭിണികളൊക്കെ അവരുടെ റൊട്ടീനിൽ അവരുടെ ഗർഭകാലയളവിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ, ആദ്യത്തേത് എന്താ സിസേറിയൻ ആയാൽ പിന്നീടോ അത് സുഖപ്രസവമാവോ നോർമൽ ഡെലിവറി നടക്കുമോ എന്നതിനെക്കുറിച്ചൊക്കെ പറയുന്ന ഒരു വീഡിയോ നാം ഇതിൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് പലരും പേരുകൾ ഇടുന്നുണ്ട്. ആ പേരുകളൊക്കെ നല്ല അർത്ഥങ്ങളുള്ള പേരുകളാണോ, എങ്ങനെയാണ് ശരിക്കും പേരിടേണ്ടത്, ഏതെല്ലാം പേരുകളാണ് നമ്മുടെ മക്കൾക്കിടേണ്ടത്, ഈ മക്കളുടെ ജീവിതശൈലിയെ പേരിന് എത്രത്തോളം സ്വാധീനമുണ്ട് എന്നതിനെക്കുറിച്ചൊക്കെ നാം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോകളൊക്കെ കാണാത്തവരത് പോയി കണ്ടാൽ ജീവിതത്തിൽ ഒരുപാട് അറിവുകൾ നമുക്ക് ആർജിച്ചെടുക്കാൻ സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഏതൊരാഗ്രഹവും നമ്മുടെ ജീവിതത്തിൽ അത് ഉദ്ദേശിക്കപ്പെടുന്ന ആ ആഗ്രഹം അത് സഫലീകരിച്ച് കിട്ടാൻ, ആ ആഗ്രഹം നടക്കാൻ, എല്ലാവരും നല്ലോണം ശ്രദ്ധിച്ചു കേട്ടോ. ഏതൊരാഗ്രഹവും അത് നടന്നു കിട്ടാൻ, അതെന്താഗ്രഹങ്ങളാവട്ടെ, ഹലാലായ ആഗ്രഹമായിരിക്കണം, ഹറാമായതൊന്നും കൊതിക്കാൻ പാടില്ല. ഹലാലായ ഏതാഗ്രഹം, ഉംറക്ക് പോവാൻ, ഹജ്ജിന് പോകാൻ, സമ്പത്ത് അതിനൊന്നും പ്രശ്നമാക്കണ്ട. പടച്ച തമ്പുരാനെ സാധിക്കാത്ത എന്തെങ്കിലും ഉണ്ടോ? എത്രയോ സമ്പത്തില്ലാത്ത ആളുകൾ മദീനയിൽ എത്തുന്നില്ലേ? അപ്പോ സമ്പത്തൊന്നും അതിന് പ്രശ്നമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്താഗ്രഹങ്ങളാണോ നമ്മുടെ മക്കളുമായി ബന്ധപ്പെട്ട്, വീടുമായി ബന്ധപ്പെട്ട്, നമ്മുടെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട് വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്താഗ്രഹമാണോ മനസ്സിൻ്റെ ഉള്ളിലുള്ളത്, ആ ആഗ്രഹം പൂർത്തീകരിച്ച് കിട്ടാൻ ഈ പറയാൻ പോകുന്ന കാര്യം, ഇത് മഹാന്മാർ ചെയ്ത് അവർക്കതിന് ഫലം ലഭിച്ച്, അങ്ങനെ ചെയ്ത് അതൊരു തജ്രിബത്ത് എന്ന് പറയും. അത് ചെയ്തിട്ട് എക്സ്പീരിയൻസിൽ അവർക്ക് അനുഭവപ്പെട്ടതാണ് ഇതങ്ങനെ ഈ രൂപത്തിൽ ചെയ്തപ്പോൾ അതിന് ഫലം കിട്ടിയത്. അങ്ങനെ ചെയ്യുന്ന വളരെ ഫലമുള്ള ഒരു അമലാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. എല്ലാവരും വളരെയധികം ശ്രദ്ധാപൂർവം കേൾക്കുക. എന്താഗ്രഹം ആദ്യം മനസ്സിൽ കരുതുക. ഒരു നല്ല ദിവസം, നഹ്സില്ലാത്തൊരു ദിവസം നോക്കിയിട്ട് തിരഞ്ഞെടുക്കുക. അങ്ങനെ തിരഞ്ഞെടുത്ത് എപ്പോഴും വേണ്ടത് റബ്ബിനോട് ചോദിക്കേണ്ട രൂപത്തിൽ ചോദിക്കണം. നമുക്ക് ഇത്രയും പ്രയാസങ്ങൾ ഉണ്ടായിട്ട് എന്നെങ്കിലും നാം നമ്മുടെ റബ്ബിനോട് ചോദിക്കേണ്ട രൂപത്തിൽ ചോദിക്കേണ്ടതുപോലെ ചോദിച്ചിട്ടുണ്ടോ?
ഈ മരം കോച്ചുന്ന തണുപ്പിലും വലിയ തണുപ്പുള്ള സമയത്തും ആ ഒരു രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ മനുഷ്യരെല്ലാം നിദ്രയിലാകുന്ന സമയം, പക്ഷികളെല്ലാം കൂടണയുന്ന സമയം, അവരെല്ലാം ശക്തമായ ഉറക്കത്തിൽ നല്ല ഡീപ്പ് സ്ലീപ്പിങ്ങിലായ സമയം, ആ സമയത്ത് ആ തണുപ്പിൽ പോയി വുളു എടുത്ത് 2 റക്അത്ത് ഖിബ്ലയിലേക്കൊരു മുസല്ല വിരിച്ചിട്ട് സുന്നത്ത് നിസ്കരിച്ച് തഹജ്ജുദ് നിസ്കരിച്ച് റബ്ബിന്റെ മുമ്പിൽ നമ്മുടെ പ്രയാസങ്ങളെ ഇറക്കി വെക്കാൻ നമുക്ക് എന്തെങ്കിലും സാധിച്ചിട്ടുണ്ടോ? അങ്ങനെ സാധിച്ചിട്ട് നമ്മൾ ചോദിച്ചിട്ട് നമുക്ക് കിട്ടാതിരുന്നിട്ടുണ്ടോ എന്തെങ്കിലും വിശ്വാസത്തോടു കൂടെ ചോദിച്ചിട്ട്? അങ്ങനെ ചെയ്യണം. റബ്ബിനോട് ചോദിക്കേണ്ടത് ചോദിക്കണം. റബ്ബിന് ഏറ്റവും കൂടുതൽ, നമ്മെ പടച്ച റബ്ബിന് ഏറ്റവും കൂടുതൽ ചോദിക്കാൻ ഇഷ്ടമുള്ള ചില സമയങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ചില സമയങ്ങളുണ്ട്. ആ സമയത്ത് റബ്ബിനോട് ചോദിച്ചാൽ തട്ടി മാറ്റൂല. അള്ളാഹുവിന് ഇഷ്ടമുള്ള ചില അമലുകളുണ്ട്. ആ അമലുകൾ ചെയ്തതിന്റെ ശേഷം ചില പ്രവർത്തനങ്ങളുണ്ട്. ആ പ്രവർത്തനങ്ങൾ ചെയ്തതിന്റെ തൊട്ടുപിറകെ നാം ചോദിക്കുന്ന സമയത്ത് തട്ടിമാറ്റപ്പെടില്ല. അതിലൊന്നാണ് പ്രിയമുള്ളവരെ, തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് റബ്ബിനോട് കണ്ണുനീരൊലിപ്പിച്ച് ചോദിക്കുക. ഖിബ്ലയിലേക്കൊരു മുസല്ല വലിച്ചിട്ട് നീ നിന്റെ റബ്ബിനോട്, നീയും നിന്റെ റബ്ബും മാത്രം കേൾക്കുന്ന ആ സമയമുണ്ട്. ആ സമയത്ത് നിന്റെ റബ്ബിനോട് ചോദിക്കുക. അള്ളാഹു അതിന് ഉത്തരം നൽകും. നമുക്ക് ഇത്രയൊക്കെ പ്രയാസമുണ്ടായിട്ട് പലരോടും ദുആ ചെയ്യാൻ വേണ്ടി പറയും, പലരും ദുആ ചെയ്യും, നമുക്കെന്തേ ഉത്തരം കിട്ടാത്തത്? ചോദിക്കേണ്ടതുപോലെ ചോദിക്കണം, അപ്പോൾ അതിന് ഉത്തരം കിട്ടും. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഈ പറയുന്ന കാര്യം ഏതാഗ്രഹവും സഫലീകരിക്കാൻ എന്തോ ആവട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മകളുടെ കല്യാണം എന്ത് നടക്കാത്ത, ഇനി ഒരിക്കലും നടക്കില്ല എന്ന നിരാശയോടുകൂടെ കരുതി നടക്കുന്ന ആ കാര്യം, അത് ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ പറയുന്നത് പോലെ ചെയ്യുക. ഇത് മഹാന്മാർ പറഞ്ഞതാണ്. മൻ ഖറഅ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം 12,000 മറ, ആരെങ്കിലും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത് 12,000 തവണ ചൊല്ലുക. ആഖിറ കുല്ലി അലിഫ്, എല്ലാ ഓരോ ആയിരത്തിന് ശേഷം ആഖിറ കുല്ലി അലിഫ്, എല്ലാ ഓരോ ആയിരങ്ങൾക്ക് ശേഷവും സ്വലാത്ത് ചൊല്ലുക. ഞാൻ ശരിക്കതിനെ കുറിച്ച് പറഞ്ഞുതരാം. വയസ്അലുല്ലാഹ ഹാജത്ത, എന്നിട്ട് അള്ളാഹുവിനോട് അവന്റെ ആവശ്യത്തിനെ ചോദിക്കുക. ഫൈദാ ബലഗൽ അൽഫ്, അങ്ങനെ 1000 എത്തുമ്പോഴെല്ലാം അവൻ ഇതേപോലെ ഓരോ സ്വലാത്ത് ചൊല്ലിയിട്ട് ബാക്കിയുള്ളത് പൂർത്തീകരിക്കുക. ഇലൻഖിളാഇ മാ ദുക്കിറ, ഈ പറയപ്പെട്ട എണ്ണം പൂർത്തിയാകുന്നത് വരെ ഇങ്ങനെ ചെയ്താൽ ഖുളിയത്ത് ഹാജത്തുഹു, അവന്റെ ആവശ്യം പൂർത്തീകരിക്കപ്പെടും. അതൊന്ന് ശരിക്ക് പറഞ്ഞാല് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത് 12,000 പ്രാവശ്യം ചൊല്ലുക. ആ 12,000 പ്രാവശ്യം ചൊല്ലുമ്പോൾ അതിൽ 12 ആയിരങ്ങളുണ്ടാവും. അതിൽ ഓരോ ആയിരത്തിന് ശേഷവും ഒരു സ്വലാത്ത് ചൊല്ലുക. ഓരോ ആയിരത്തിന് ശേഷവും ഒരു സ്വലാത്ത് ചൊല്ലുക. അത് ഏത് സ്വലാത്തുമാകാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് വഅലാ ആലി സയ്യിദിന മുഹമ്മദ്, അങ്ങനെയുള്ള സ്വലാത്താവാം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെയുള്ള സ്വലാത്താവാം. ഏത് സ്വലാത്തും ചൊല്ലാം. അങ്ങനെ ഒരു സ്വലാത്ത് ചൊല്ലാം.
ആ സ്വലാത്ത് ചൊല്ലിയിട്ട് 12,000 പൂർത്തിയാകുന്നത് വരെ അങ്ങനെ തന്നെ ഓരോ ആയിരത്തിന് ശേഷം സ്വലാത്ത് ചൊല്ലണം. ആ സ്വലാത്ത് ചൊല്ലിയതിന് ശേഷം അവൻ്റെ മനസ്സിൽ അവൻ ആദ്യം കരുതിയ വിഷയമുണ്ടല്ലോ, ആ വിഷയം റബ്ബിനോട് ചോദിക്കാം. അപ്പൊ എൻ്റെ മോളുടെ വിവാഹം ശരിയാകണമെങ്കിൽ അള്ളാഹു എൻ്റെ മോൾക്ക് നല്ലൊരു ഇണയടുപ്പിച്ചു കൊടുക്കണേ എന്ന് ദുആ ചെയ്യാം. അപ്പോൾ ഈ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് 1000 തവണ ആയി. എന്നിട്ടൊരു സ്വലാത്ത് ചൊല്ലി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. എന്നിട്ട് അവന് ഈ ആവശ്യം പറയാണ്. എന്താണ് ആവശ്യം? എൻ്റെ മോളുടെ വിവാഹം ശരിയാക്കി തരണേ, നല്ലൊരു ഇണയെ അടുപ്പിച്ചു കൊടുക്കണേ, എനിക്ക് വർഷങ്ങളായി ഞാൻ വാടക വീട്ടിലാണ്, അള്ളാഹുവേ എനിക്കൊരു വീട് നൽകണേ എന്ന് പറഞ്ഞ് അവൻ്റെ ആ ഹാജത്ത്, അവൻ്റെ ആവശ്യം അവൻ അള്ളാഹുവിനോട് ചോദിക്കുക. ഇങ്ങനെ 12,000 പൂർത്തിയാകുന്നത് വരെ ചെയ്താൽ ഖുളിയത്ത് ഹാജത്തുഹു ബിഇദ്നില്ലാഹി തആല, അവൻ്റെ ആഗ്രഹം ആവശ്യം പൂർത്തീകരിക്കപ്പെടും. നേരത്തെ ഞാൻ പറഞ്ഞ അവരോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്താ 13 വർഷത്തിന് ശേഷം പ്രൊമോഷൻ ലഭിച്ചു എന്ന് പറഞ്ഞല്ലോ, നിങ്ങൾ ഈ പറഞ്ഞ സ്വലാത്ത് ഈ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത് എത്ര പ്രാവശ്യം നിങ്ങൾ ചൊല്ലി തീർന്നോ, അത് പൂർത്തിയാക്കിയോ? അപ്പൊ അവരെന്നോട് പറഞ്ഞു, ഉസ്താദെ ഞാൻ ചൊല്ലിയിട്ട് 3000 എത്തിയിട്ടേ ഉള്ളൂ. അപ്പോഴേക്ക് അവർക്ക് ആ സന്തോഷം ലഭിച്ചു. മാഷാ അല്ലാഹ്. അതാണ് ചോദിക്കേണ്ടതുപോലെ ചോദിച്ച് മനസ്സറിഞ്ഞ് ചോദിച്ചാൽ റബ്ബത് തുറന്നുതരും പ്രിയമുള്ളവരെ. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ടത്, ഇതിങ്ങനെ ജസ്റ്റ് ഇത് കേട്ട് അതിങ്ങനെ ചെയ്യാതെ നിങ്ങൾ എന്താ പ്രത്യേകം അനുവാദമെടുത്ത് സമ്മതമെടുത്ത് ഇന്നാലിന്ന വിഷയത്തിനാണെന്നൊക്കെ പറഞ്ഞു, ഉസ്താദ് ഞാൻ ഇന്ന ഇന്ന ദിവസമാണ് തുടങ്ങുന്നത് എന്നൊക്കെ പറഞ്ഞ് പ്രത്യേകം സമ്മതമെടുത്ത് അതിനൊക്കെ പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തൊക്കെ നിങ്ങൾക്ക് ഈ വാട്സപ്പിലോ അല്ലെങ്കിൽ ഒഴിവുള്ള സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഫോൺ വിളിച്ചാലൊക്കെ എടുക്കും. ആ സമയത്തൊക്കെ നിങ്ങൾക്ക് വിളിച്ച് സമ്മതാക്കിയിട്ടൊക്കെ പറയാവുന്നതാണ്. അങ്ങനെ സമ്മതാക്കിയിട്ടൊക്കെ തുടങ്ങുമ്പോൾ ഇൻഷാ അള്ളാഹ് അതിന് വലിയ ഫലം ഉണ്ടാകും. അങ്ങനെയാണ് നേരിട്ട് നമ്മൾ പ്രത്യേക അനുമതി കൊടുത്ത് ചൊല്ലുമ്പോഴൊക്കെ, ഇജാസത്ത് മുഖേന ചൊല്ലുമ്പോഴൊക്കെ അതിന് വലിയ വലിയ ഫലങ്ങളുണ്ടാവും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും മുറാദുകൾ റബ്ബ് സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. ബുദ്ധിമുട്ടുകളിൽ നിന്ന് സലാമത്ത് നൽകട്ടെ. വിഷമങ്ങളെല്ലാം റബ്ബ് സുബ്ഹാനഹു വ തആല അതിൽ നിന്നൊക്കെ വലിയ ഫത്ഹ് നൽകി ജീവിതത്തിൽ വലിയ ബറക്കത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നിങ്ങൾ നിങ്ങളുടെ വിഷയങ്ങളൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നേരിട്ട് വരേണ്ടതില്ല. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ നിങ്ങൾക്ക് വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് നിങ്ങളുടെ വിഷയങ്ങൾ അറിയിക്കുക. അറിയിച്ചിട്ട് അതിന് ഇൻഷാ അല്ലാഹ് നമ്മളതിന് റീപ്ലൈ നൽകും. എന്താണ് ചെയ്യേണ്ടതെന്ന് പറയും. വരേണ്ട ക്രിട്ടിക്കൽ സ്റ്റേജിലുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ പ്രത്യേകം വരണമെന്ന് തന്നെ പറയും. ചില വിഷയങ്ങളൊക്കെ ശക്തമായ സിഹർ കൊണ്ട് പ്രയാസപ്പെടുന്നവരൊക്കെ ഉണ്ട്. അവരൊന്നും ചിലപ്പോൾ വലിയ സിഹറൊക്കെ ബാധിച്ചവരാണെന്നുണ്ടെങ്കിൽ നേരിട്ട് വന്നത് ബാത്തിലാക്കി തന്നെ വേണ്ടി വരും. അതേപോലെ തന്നെ വലിയ വലിയ പ്രയാസങ്ങളുള്ളവരുണ്ടാകും, വീടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുള്ളവരുണ്ടാകും, അതേപോലെ കുടുംബജീവിതത്തിൽ വലിയ പ്രയാസങ്ങളുള്ളവരുണ്ടാകും. ചില വിഷയങ്ങളൊക്കെ ഗൗരവമുള്ള വിഷയങ്ങളായിരിക്കും. ചിലത് നമുക്ക് ആ വീട് വന്ന് കാണേണ്ടി വരും. ആ വീടിൻ്റെ സ്ട്രക്ചർ, അതിൻ്റെ പരിസരങ്ങൾ, അതിനൊക്കെ പ്രയാസങ്ങളുണ്ടോ, അതിൻ്റെ ഘടനയിൽ വ്യത്യാസങ്ങളുണ്ടോ നോക്കിയിട്ട് അതൊക്കെയായിരിക്കാം ഒരു പക്ഷേ കാരണങ്ങൾ. അപ്പോൾ അത്തരം വിഷയങ്ങളൊക്കെയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നേരിട്ട് വരേണ്ട ആവശ്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അല്ലാത്തതൊക്കെ ഒരുവിധം നിങ്ങൾ വാട്സപ്പിൽ എഴുതി അറിയിച്ചാൽ ഇൻഷാ അല്ലാഹ് ഒരാഴ്ചൻ്റെ ഉള്ളിൽ, അത് അങ്ങനെ തന്നെ പറയാൻ കാരണം അത്രയും മെസ്സേജുകൾ വന്ന് എടുക്കണം. ഒരാഴ്ചൻ്റെ ഉള്ളിൽ സമയത്തിനനുസരിച്ച് സമയം പോലെ ഞാൻ റീപ്ലൈ നൽകും. ഒരാഴ്ചക്കുള്ളിലും കിട്ടാത്ത മെസ്സേജുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് വീണ്ടും ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് അയച്ചാൽ മതി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രയാസങ്ങളെ തീർത്തരട്ടെ. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത് 12,000 തവണ ചൊല്ലുക. ഓരോ ആയിരത്തിന് ശേഷവും അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് വഅലാ ആലി സയ്യിദിന മുഹമ്മദ് എന്ന സ്വലാത്ത് ചൊല്ലുക. ഏതൊരാവശ്യം പൂർത്തീകരിക്കാൻ വേണ്ടിയാണോ അവൻ ഈ കാര്യം ചെയ്യുന്നത്, ആ ആവശ്യത്തിന് ആ സ്വലാത്തിന് ശേഷം അവൻ ചോദിക്കുക റബ്ബിനോട്. എന്നിട്ട് രണ്ടാമത്തെ ആയിരം തുടങ്ങുക, വീണ്ടും അത് അവസാനിപ്പിക്കുക, സ്വലാത്ത് ചൊല്ലുക, ആവശ്യത്തിന് ചോദിക്കുക, മൂന്നാമത്തെ ആയിരം തുടങ്ങുക. ഇങ്ങനെ 12,000 കംപ്ലീറ്റ് ആക്കുക. അത് കൃത്യമായി ഒരെണ്ണത്തിൽ തന്നെയാണ്. ഇത് ഈ 12,000 എന്നുള്ള ഈ എണ്ണം തന്നെ അത് ചെയ്യണം. അത് ചില എണ്ണത്തിന് പ്രത്യേകതയുണ്ട്, അതതിന് ചില പ്രത്യേകതകളുണ്ട്. 33 എന്ന് പറഞ്ഞത് 33ആണ്, 313 എന്ന് പറഞ്ഞ് 313ആണ്, 4444 എന്ന് പറയുന്നത് 4444ആണ്. അപ്പൊ അതങ്ങനെ തന്നെ ചെയ്യണം. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ കടം വീടാനുള്ളത്, അതൊക്കെ എങ്ങനെയാണ് ആ കടം വീടി കിട്ടുക എന്ന് ഒരിക്കലും പ്രതീക്ഷയില്ലാത്തതാണ്. അതൊക്കെ വീടി കിട്ടിയില്ലേ? റബ്ബിന് കഴിയാത്തതായിട്ട് എന്തെങ്കിലും ഉണ്ടോ? പടച്ച റബ്ബിനോട് ചോദിക്കേണ്ടതുപോലെ ചോദിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രയാസങ്ങളെ തീർത്തരട്ടെ ഇൻഷാ അള്ളാഹ്. മെസ്സേജുകൾ നിങ്ങൾ അപ്പോൾ തന്നെ, ചില ആളുകളൊക്കെ മെസ്സേജ് അയച്ച് നമ്മളത് എടുക്കാത്തത് കാണുമ്പോൾ, ഓപ്പൺ ചെയ്ത് നോക്കാത്തത് കാണുമ്പോൾ അതിങ്ങനെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. ആ സമയത്ത് നാം വേറെ ഏതെങ്കിലും നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ അതൊക്കെ ചിലപ്പോൾ എന്തായി പോകും, അതൊക്കെ ഡിസോർഡറായി പോകും. അതുകൊണ്ട് തന്നെ ഒരാഴ്ചക്കുള്ളിൽ റീപ്ലൈ കിട്ടിയിട്ടില്ലെങ്കിൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾ വീണ്ടും ഒന്നും കൂടെ മെസ്സേജ് അയക്കുക. ഈ കോൾ ചെയ്യുന്നത്, ഈ വാട്സപ്പ് വഴി തന്നെ കോൾ ചെയ്യുന്നത് നമ്മൾ ചെയ്യുന്ന ആ പ്രവർത്തനം അവിടെ സ്റ്റോപ്പായി പോകുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് മെസ്സേജ് അയച്ചാൽ മതി ഇൻഷാ അള്ളാഹ്. ഏറ്റവും നല്ലത് എഴുതി അറിയിക്കലാണ്. എഴുതാൻ അറിയാത്ത ഉമ്മമാർ പ്രയാസം പറയുന്നുണ്ട്, പല ഉപ്പമാരും. അവരൊക്കെ ഒരു നോട്ട്ബുക്കിൽ എഴുതാൻ കഴിയുമല്ലോ. ആ നോട്ട്ബുക്കിൽ എഴുതിയിട്ട് അത് വൃത്തിക്ക് ഫോട്ടോ എടുത്ത് അയച്ചെന്നാൽ മതി. അല്ലെങ്കിൽ ഏതെങ്കിലും മക്കളോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരത് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തരും ഇൻഷാ അള്ളാഹ്. പ്രവാസികൾ ഒരുപാട് ആളുകൾ നമ്മുടെ ഈ വീഡിയോകൾ കണ്ടുകൊണ്ട് ഈ ഒരാഴ്ചയായിട്ട് ഒരുപാട് ആളുകൾ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹു എല്ലാവർക്കും വലിയ ബറക്കത്ത് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളൊക്കെ തീർത്തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.